ബിഗ് ബോസിൽ ഇപ്പോൾ മോർണിംഗ് ടാസ്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇഷ്ടമില്ലാത്ത ഒരാൾക്കും ഇഷ്ടമുള്ള ഒരാൾക്കും ഓരോ പേര് നൽകാനാണ് ബിഗ് ബോസ് പറഞ്ഞിരിക്കുന്നത്. അവസാനം ഏറ്റവും കൂടുതൽ ഇഷ്ടമല്ലാത്ത പേര് കിട്ടുന്ന ആളും ഇഷ്ടമുള്ള പേര് കിട്ടുന്ന ആൾക്കും അതിൽ നിന്ന് ഒരു പേര് സെലക്ട് ചെയ്യാം. പിന്നെ അയാളെ ആ പേരിലായിരിക്കും ബിഗ് ബോസിൽ അറിയപ്പെടുക എന്നാണ് ബിഗ് ബോസ് പറഞ്ഞിരിക്കുന്നത്.
യാതൊരു തരത്തിലും ഒരു ശതമാനം പോലും ഇഷ്ടമല്ലാത്ത ഒരാള് ഈ പിരിക്കുന്ന അനീഷ് എന്ന് പറയുന്ന വ്യക്തിയാണ്. അപ്പൊ അനീഷിനെ ഞാൻ മനസ്സിലാക്കി വെച്ചിട്ട് അനീഷിന് ഇടാൻ പറ്റിയൊരു പേരെന്ന് പറയുന്നത് ഇഷ്ടം ഉള്ള ആള് ആര്യൻ.
അതിന് പേരിടുക, പേരിടുക, പേരുള്ള ചടങ്ങ്.
ആദ്യം തന്നെ പറയാൻ ഉദ്ദേശിക്കുന്ന പേരെന്ന് പറയുന്നത് ഇഷ്ടമല്ലാത്ത ആൾ. ആ റീസൺ, സോറി, ആര്യനെ ഇഷ്ടപ്പെടാനുള്ള റീസൺ എന്ന് വെച്ച് കഴിഞ്ഞാല് ഞാൻ വന്ന ആ സമയം തൊട്ട് ആര്യൻ സംസാരിക്കുന്ന കാര്യങ്ങളാണെങ്കിലും ആര്യൻ ഇടപെടുന്ന വിഷയങ്ങൾക്കാണെങ്കിലും ഒരു വ്യക്തത ഉണ്ട് എന്ന് എനിക്കൊരു ബോധ്യമുണ്ട്.
ആ
എന്നോട് പേഴ്സണലി എന്നോട് പറയുന്ന കാര്യങ്ങളാണെങ്കിൽ കൂടി കറക്റ്റ് വ്യക്തതയോട് കൂടിയാണ് ആര്യൻ സംസാരിക്കുന്നത് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചതുകൊണ്ടാണ് ഞാൻ ആര്യനോട് ഒരു ഇഷ്ടം ഉണ്ടെന്ന് ഞാൻ പറഞ്ഞത്. ഇയാളോട് ഇഷ്ടമല്ല എന്നുള്ള പറയാൻ കാരണം നൂറ് കാര്യങ്ങളുണ്ട്. അത് അന്ന് മുതൽ ഇന്നുള്ള കാര്യങ്ങൾ പറയണം എനിക്ക് ഏറ്റവും. അതുകൊണ്ട് അത് നിങ്ങൾക്ക് തന്നെ അറിയാമല്ലോ. മെയിനായിട്ടുള്ള കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാല് ഒരു കാട്ടില് സിംഹം കാണും, പുലി കാണും, കടുവ കാണും, പല തരത്തിലുള്ള മൃഗങ്ങൾ ഉണ്ടാവെങ്കിലും ഇവർക്ക് എല്ലാവർക്കും കാര്യങ്ങൾ പറഞ്ഞാൽ മനസ്സിലാക്കാനുള്ളൊരു ബോധം ഉണ്ട്. ബോധമില്ലാത്തൊരു ആളെന്ന് പറയുന്നത് മുള്ളൻ പന്നി എന്ന് പറയുന്ന സാധനമുണ്ട്. അതായത് ആവശ്യമില്ലാത്ത കുറെ മുള്ളുകൾ കൊണ്ട് നടക്കും, ആവശ്യമില്ലാത്തടത്ത് കൊണ്ട് കുടയും, ആവശ്യമില്ലാത്തടത്ത് വാരിപ്പറക്കി എടുക്കും. അതുകൊണ്ട് മുള്ളൻ പന്നി എന്നൊരു പേരാണ് ഇദ്ദേഹത്തിന് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്. ഇസ് മുള്ളൻ പന്നി. ഓക്കെ, ഇനി പോയി ഇരിക്കാൻ പറ്റുമോ? ഓക്കെ, നെക്സ്റ്റ് ആര്യൻ. ഇഷ്ടമുള്ളത് കൊണ്ട് തന്നെ ആര്യൻ എനിക്ക് എനിക്ക് ഇഷ്ടമുള്ളൊരു പേര് ആര്യൻ എന്ന് പറയുന്നത്.
ഉർവശിയുടെ മരിക്കും ആര്യം.
ആര്യനിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യം തന്നെയായിരിക്കാം ചിരിക്കുടുക്ക എന്നുള്ള പേരാണ് എനിക്ക് ആര്യൻ.